നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന Nimishapriyaയുടെ കേസിനെ കുറിച്ച് പഠിക്കുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ. നിരപരാധിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ദയാധനം മുഴുവനായി നൽകാനോ ധനസമാഹരണം നടത്താനോ തയ്യാറാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ ജീവിതകഥ സിനിമയാക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ് എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. സിനിമയിൽ നിന്നുള്ള വരുമാനം ചാരിറ്റിക്ക് ഉപയോഗിക്കാനാണ് താൻ ലക്ഷ്യമിട്ടത്. എന്നാൽ ചിലർ അത് വിവാദമാക്കിയെന്നും ബോച്ചെ പറഞ്ഞു. റഹീമിന്റെ മോചനം സിനിമയാക്കാൻ ഇല്ല എന്ന് സംവിധായകൻ ബ്ലസ്സി നേരത്തെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചിരുന്നുവെന്നും എന്നാൽ ആടുജീവിതത്തിന്റെ തുടർച്ചയായി അതേ ശൈലിയിൽ ഒരു ചിത്രമെടുക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നുമാണ് ബോബി ചെമ്മണ്ണൂരിനെ അറിയിച്ചത് എന്നാണ് ബ്ലസ്സി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് റഹീമിന്റെ ജീവിതം സിനിമയാക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് ബോബി ചെമ്മണ്ണൂർ തന്നെ അറിയിച്ചത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുന്നതിന് മുന്നിലിറങ്ങിയ ആളാണ് വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂർ. മോചനത്തിനാവശ്യമായ തുക പിരിഞ്ഞു കിട്ടിയതിന് പിന്നാലെയാണ് റഹീമിന്റെ കഥ സിനിമയാക്കുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചത്. മലയാളികളുടെ നന്മ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നതിനാണ് റഹീമിന്റെ കഥ സിനിമയാക്കുന്നത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നത്. അതേസമയം യമനിൽ ജയിലിൽ കഴിയുന്ന Nimishapriyaയുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്കായി അമ്മ പ്രേമകുമാരി യമനിൽ എത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അമ്മ പ്രേമകുമാരി സേവ് നിമിഷപ്രിയ ഫോറത്തിലെ സാമുവൽ ജെറോമും യമനിൽ എത്തിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ചകൾ ഉടൻ നടക്കും. ജയിലിലുള്ള Nimishapriyaയും അമ്മ കാണുമെന്നും അഭിഭാഷകൻ കെ എൻ സുഭാഷ് ചന്ദ്ര അറിയിച്ചു. മോചനത്തിനായുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കാനാണ് അമ്മ യമനിൽ എത്തിയത്.